ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.
Biju മേനോന് തുറന്നു പറയാൻ ഭയമില്ല. സുരേഷ് ഗോപിയെ എം പിയായി ലഭിക്കുന്നത് തൃശൂരിന്റെ ഭാഗ്യം. സുരേഷ് ഗോപിയെ ജനപ്രതിനിധിയായി ലഭിക്കുന്നത് തൃശൂരിന്റെ ഭാഗ്യമെന്ന് നടൻ ബിജു മേനോൻ പറഞ്ഞു. ലുലു കൺവെൻഷൻ സെന്ററിൽ സൗഹൃദവേദി സംഘടിപ്പിച്ച സുരേഷ് ഗോപിയോടൊപ്പം എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ബിജു മേനോൻ. താൻ കണ്ടതിൽ വച്ചേറ്റവും നല്ല മനുഷ്യസ്നേഹിയായ ഒരാളാണ് സുരേഷ് ഗോപിയെന്നും അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപി തൃശൂർക്കാരനാകുന്നത് തിരുവനന്തപുരത്തിന്റെ നഷ്ടമാണെന്ന് നിർമ്മാതാവ് ജി സുരേഷ് കുമാർ പറഞ്ഞു. സിനിമാ താരങ്ങൾ പരസ്യമായി തനിക്ക് പിന്തുണ നൽകാത്തത് അവർക്ക് ഭയമുള്ളതിനായിരിക്കുമെന്നാണ് സുരേഷ് ഗോപി മുൻപ് അഭിപ്രായപ്പെട്ടിരുന്നത്. എന്നാൽ ലുലു കൺവെൻഷൻ സെന്ററിൽ വെച്ച് തന്റെ അഭിപ്രായം വെട്ടിത്തുറന്നു പറയുകയാണ് ബിജു മേനോൻ ചെയ്തത്. ബിജു മേനോനൊപ്പം സിനിമാ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ സുരേഷ് ഗോപിക്ക് വിജയാശംസകൾ നേരാനെത്തി. കാസർകോട് മുതൽ നെയ്യാറ്റിൻകര വരെ എം പി എന്ന നിലയിലും വ്യക്തിപരമായും അദ്ദേഹം ചെയ്ത കാരുണ്യപ്രവർത്തനങ്ങൾ അവർ ഓർത്തെടുത്തു. സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക, മകൻ ഗോകുൽ തുടങ്ങിയവരും സംഗമത്തിലെത്തി. Seven Arts Vijayakumar, Vidyadharan master, Santhosh, Nandakishore, Sudheer, Priya Warrier, C K Suresh, Sundar Menon, T C Sethumadhavan, Anoop Shankar, T S Anantharaman, V P Nandakumar, T R Vijayakumar, K V Sadanandan, doctor T K V Jayaraghavan, doctor Ramdas Chelur, Sasi Ayanchira, Kiran Raj, doctor P K R Pillai തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.